കേരള സംഗീത നാടക അക്കാദമിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ ജില്ലാ കേന്ദ്ര കലാസമിതി കൺവെൻഷൻ കണ്ണൂർ TK ബാലൻ സ്മാരക ഹാളിൽ നടന്നു. സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഒന്നാമത്തെ മമ്പു തമ്പുരാൻ ചെയർമാനും പി ഭാസ്കരൻ സെക്രട്ടറിയുമായിട്ടാണ് ഒന്നാമത്തെ കമ്മിറ്റി ഉണ്ടാവുന്നത്. അതിനൊരു അഡ്ഹോക് കമ്മിറ്റി ഉണ്ടായിരുന്നു. അത് ഒരിക്കൽ കണ്ണൂരിലെ കളക്ടറായിരുന്ന PK Nambiar IAS ഒരു അഡ്ഹോക് കൺവീനറായിട്ട് ഉണ്ടാക്കിയ ഒരു കമ്മിറ്റിയായിരുന്നു. 58 ഏപ്രിൽ 26 മുതൽ 6-ഓ 7-ഓ മാസം ആ കമ്മിറ്റി പ്രവർത്തിച്ചതിന് ശേഷമാണ് മലയാളത്തിലെ മഹാനായ കവിയും ഗാനരചയിതാവും സർവോപരി നമ്മുടെ സാമൂഹിക രാഷ്ട്രീയ ജീവിതത്തെ മാറ്റിപ്പണിയുന്നതിന് വേണ്ടി ബലി കൊടുത്ത വലിയ സാംസ്കാരിക പ്രവർത്തകനുമായ പി ഭാസ്കര മാഷിന്റെ നേതൃത്വത്തിൽ സംഗീത അക്കാദമിയുടെ ആദ്യത്തെ സെക്രട്ടറി ഭാസ്കര മാഷാണ്. ഒരർത്ഥത്തിൽ ഈ ഔദ്യോഗികമായ ഒരു സർക്കാർ ചുമതലയുള്ള PK Nambiar ആ ഒരു 7 മാസം ഇരുന്നാൽ.
ഉദ്ഘാടന ചടങ്ങിൽ ടി വേണുഗോപാലൻ അധ്യക്ഷത വഹിച്ചു. യു ജനാർദ്ദനൻ, രാജ്മോഹൻ നീലേശ്വരം, ശ്രീധരൻ സംഗമിത്ര തുടങ്ങിയവർ സംസാരിച്ചു. കലാസമിതികളുടെ ഗ്രാന്റ് പുനഃസ്ഥാപിച്ച് വിതരണം ചെയ്യണമെന്ന് കൺവെൻഷൻ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.